Hi, my name is Kereena. I'm from Kottayam. ഞാൻ BA English first year student ആണ്. എനിക്ക് ഡിഗ്രി എടുക്കണമെന്നുള്ളത് ഭയങ്കര വലിയ ആഗ്രഹമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഇൻസ്റ്റാഗ്രാം ആഡ് വഴിയാണ് ഞാൻ Learnwise നെ പരിചയപ്പെട്ടത്. ഞാൻ അപ്പോൾ തന്നെ അവരെ കോൺടാക്ട് ചെയ്യുകയും അവരുടെ ടീച്ചിങ് മെത്തേഡും എല്ലാം കേട്ടപ്പോൾ ഞാൻ വളരെയധികം കൺവിൻസ്ഡ് ആയിട്ട് ഞാൻ അപ്പോൾ തന്നെ അഡ്മിഷൻ എടുക്കുകയും ചെയ്തു. ഞാൻ വളരെ ഹാപ്പിയാണ്. കാരണം എന്ന് വെച്ചാൽ മെൻറ്റേഴ്സൊക്കെ നമ്മളെ ഇങ്ങോട്ട് വിളിച്ച് ഫോളോ അപ്പ് ചെയ്യാറുണ്ട്. പഠിക്കുന്നുണ്ടോ, ഇതുവരെ പഠിച്ചു എന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങോട്ട് വിളിച്ച് ഫോളോ അപ്പ് ചെയ്യാറുണ്ട്. അതുമാത്രമല്ല, മെൻറ്റേഴ്സൊക്കെ നല്ല ഫ്രണ്ട്ലിയാണ്. നമുക്ക് എപ്പോൾ വേണമെങ്കിലും അവരെ വിളിച്ച് ഡൗട്ട്സ് ചോദിച്ചാൽ അവർ ക്ലിയർ ചെയ്ത് തരും. അതൊക്കെ വളരെ ഹെൽപ്ഫുള്ളാണ്. പിന്നെ പഠിക്കുക എന്നുള്ളത് നമ്മുടെ ആവശ്യമാണല്ലോ. അതുകൊണ്ട് സമയം കണ്ടെത്തി പഠിക്കുക. പിന്നെ അതുമല്ല, നമുക്ക് വീഡിയോസൊക്കെ എപ്പോൾ വേണമെങ്കിലും Learnwise ൻ്റെ ആപ്പിൽ അവൈലബിൾ ആണ്. അതൊക്കെ വളരെ ഹെൽപ്ഫുള്ളാണ്. നമുക്ക് നമ്മുടെ ടൈം അനുസരിച്ച് എടുത്ത് വെച്ചിട്ട് നമുക്ക് ആ വീഡിയോസൊക്കെ കണ്ടിരുന്ന് പഠിക്കാമല്ലോ. അതൊക്കെ വളരെ ഹെൽപ്ഫുള്ളാണ്. പിന്നെ ലൈവ് സെഷൻസ് ഒക്കെ ആയിട്ട് അസൈൻമെൻറ്റ്, ടൈം ടേബിൾ എല്ലാം തരുന്നുണ്ട്. അപ്പം എന്ത് ഹെൽപ്പ് വേണമെങ്കിലും നമുക്ക് അപ്പം തന്നെ അവരെ കോണ്ടാക്ട് ചെയ്താൽ അവർ നമുക്ക് പറഞ്ഞു തരും. അതൊക്കെ നമ്മളിപ്പോൾ കോളേജിൽ പോവുകയാണെങ്കിൽ നമുക്കിതൊന്നും പറ്റില്ലായിരിക്കും, പറ്റുമായിരിക്കും. പക്ഷേ ഈ ടീച്ചേഴ്സ് ആരും നമ്മളെ ഇങ്ങോട്ട് വിളിച്ച് ഫോളോ അപ്പ് ചെയ്യാറില്ലല്ലോ. അത് വെച്ച് കമ്പയർ ചെയ്യുമ്പം നമുക്ക് വളരെയധികം ഹെൽപ്ഫുള്ളാണ്. ഞാൻ വളരെ ഹാപ്പിയാണ്. Thank you, thank you Learnwise.